രണ്ടായിരത്തി രണ്ടിലെ നന്ദനം എന്ന മലയാള സിനിമയുടെ തമിഴ് റീമേക്ക് സീതൻ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ മലയാളികളുടെ ഏറെ ഇഷ്ടതാരമാണ് ഉണ്ണി മുകുന്ദൻ. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ ബോംബെ മാർച്ച് ട്വൽവ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ ഏറെ സജീവമാവുകയും ചെയ്തു. തുടർന്ന് ബാങ്കോക്ക് സമ്മർ, തത്സമയം ഒരു പെൺകുട്ടി എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ച ഉണ്ണി മുകുന്ദൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസായ മല്ലു സിംഗ് എന്ന സിനിമയിൽ നായകനായും അഭിനയിച്ചു. അഭിനേതാവ് എന്നതിന് പുറമെ ഉണ്ണി മുകുന്ദൻ ഒരു ഗായകൻ കൂടിയാണ്. എന്നാൽ ഉണ്ണി മുകുന്ദനെക്കുറിച്ച് ജയറാം പാർവതി താരദമ്പതികളുടെ മകൾ മാളവിക എന്ന ചക്കി ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വളരെയധികം ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണി മുകുന്ദനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് കേട്ടെന്നും എന്നാൽ അത് ശരിയാണോ എന്നുമുള്ള അവതാരികയുടെ ചോദ്യത്തിന് ഏയ് അല്ല എന്നായിരുന്നു മാളവികയുടെ മറുപടി. ഉണ്ണി മുകുന്ദൻ ചേട്ടനോട് ക്രഷുണ്ടെന്ന വാർത്ത വെറും ഗോസിപ്പ് മാത്രമാണെന്നാണ് മാളവിക പറഞ്ഞിട്ടുള്ളത്. തങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്നും എന്നെങ്കിലും അദ്ദേഹത്തോടൊപ്പം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നും മാളവിക കൂട്ടിച്ചേർക്കുന്നുണ്ട്. തന്റെ ഉയരത്തിനും വണ്ണത്തിനും പറ്റിയ ആൾ ഉണ്ണി മുകുന്ദനാണെന്നാണ് മാളവിക പറഞ്ഞിട്ടുള്ളത്. ഉണ്ണി മുകുന്ദനൊപ്പം അഭിനയിക്കുമ്പോൾ താൻ ഏറെ കംഫർട്ടബിൾ ആയിരിക്കും എന്നും അതുകൊണ്ടാണ് സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതെന്നും മാളവിക വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ സിനിമയിൽ ഉടൻ അരങ്ങേറ്റം കുറിക്കുമോ എന്ന ചോദ്യത്തിന് തനിക്ക് മോഡലിംഗ് ആണ് താല്പര്യമെന്നും മാളവിക തുറന്നു പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഉണ്ണി മുകുന്ദനെക്കുറിച്ചുള്ള മാളവികയുടെ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.